കിഴൂർ കാർത്തിക മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിന് കിഴൂർ പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആക്കാവിള വിഷ്ണുനാരായണൻ, പാമ്പാടി രാജൻ, ആമ്പാടി ബാലൻ, ചേർപ്പുളശ്ശേരി രാജശേഖരൻ, മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ, മച്ചാട് ജയറാം, പെരിങ്ങലിപ്പുറം അപ്പു, കുന്നത്തൂർ രാമു, ഗുരുവായൂർ ഇന്ദ്രസൻ, ആമ്പാടി മഹാദേവൻ, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, അക്കരമേൽ ശേഖരൻ, മീനാട് വിനായകൻ, പുതുപ്പള്ളി സാധു, പേരൂർ ശിവൻ, പാറന്നൂർ നന്ദൻ, പാക്കത്ത് ശ്രീകുട്ടൻ, കൊളക്കാടൻ ശിവപ്രസാദ്, പീച്ചിയിൽ രാജീവ്. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല. ലിസ്റ്റിലുള്ള ആനകളിൽ മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്.